വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അല്ല, പ്രേത കഥയെല്ലാം പറയും പറയുന്ന സമയത്ത് അല്ല.
അല്ല, ഈ വീട്ടിൽ ഒരാൾ സൂസൈഡ് ചെയ്തിട്ടുണ്ട്.
പൂവോ അങ്ങനെ
വെളുത്തിരിക്കുന്ന എന്തുവാടാ?
മയില് ആദ്യം ഒന്ന് പേടിച്ച്.
എടാ ആ വെളുത്തിരിക്കുന്ന എന്തുവാ മയിര്?
മുരിങ്ങക്കായ് മുരി മുരിങ്ങയുടേതാണത്.
തൊപ്പിയുടെ വീട്ടിൽ പ്രേതമുണ്ട് ഗൈസ്. കണ്ട് അന്തം വിട്ടിക്കുന്ന ഒരുത്തൻ.
ഇവിടെ എന്തോ ഉണ്ടാ.
ഇവ- അതല്ലേ ഞാൻ പറഞ്ഞേ ഗൈസ്, ഞങ്ങള് നാല് നാപ്പതിനൂടെ വന്നതാണ് ഗൈസ്. ഇവിടെ വന്നപ്പോ തൊട്ട് മൊത്തം നെഗറ്റീവ് ആക്ടിവിറ്റീസ് ആണ് ഗൈസ് നടക്കുന്നത്. ഞങ്ങൾക്ക് അറിയത്തില്ല ഇത് എന്തുവാന്ന്. ആ ഞങ്ങൾ ഇങ്ങോട്ട് നോക്കി പെട്ടെന്ന് ആരോ നടന്നു പോകുന്ന പോലെ ഞങ്ങൾക്ക് തോന്നി, ഒരു നിഴല് പോലെ. ഏത് പക്ഷെ ആരും കണ്ടില്ല. പിന്നെ ഇവ- എനിക്കങ്ങനെ പിന്നെ വലിയ പേടിയൊന്നുമില്ല. സോ ഗായ്സ്,
മൂന്നാൾക്കാരുള്ള കുഴപ്പമില്ല.
അതെ ഗായ്സ്, ഇവിടെ എന്തോ ചെലങ്കേടൊക്കെ സൗണ്ട് കേൾക്കുന്നു. എടാ എടാ മിണ്ടല്ലേ, ഇതിനകത്ത് കേൾക്കാൻ പറ്റും നോക്കാം. കേക്കുന്നുണ്ടോ?
മയില് അത് പ്രാണിയും കോപ്പൊന്നുമല്ല.
അത് പ്രാണിയല്ല
കേക്ക് കേക്കണ
അല്ല, ആ ഇവിടെ വന്നിട്ട് നോക്ക്.
എടാ, ഇവിടെ കേക്കുന്നു, അവിടെ കേക്കുന്നു. ദൈവത്തിനാണ് അമ്മ സത്യം.
മിണ്ടാരി.
ഇതത് പ്രാണിയല്ല.
ഈ കേക്കണ ശബ്ദല്ലേ? ചിൽ ചിൽന്ന് പ്രാണിയാണ് ബ്രോ.
ആ ചിൽ ചിൽ, അത് പ്രാണിയല്ല ബ്രോ. ഗായ്സ്, തൊപ്പിയുടെ വീട്ടിൽ എന്തോ നെഗുണ്ട് ഗൈസ്. ഒന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
വീട് ചുറ്റും ഒന്ന് നടക്കടാ.
ഡേ, ഡേയ്.
ഏ എന്തേ? എടാ എടാ, എടാ, അവന്റെ അതാ പ്രേതം അത്.
ഇതെന്താ റൈറ്റ് സൈഡില്? റൈറ്റ് റൈറ്റ് സൈഡിലാ, റൈറ്റ് സൈഡിലാ.
ആ ആ റെഡ് ഡോട്ട്,
ഏ
ഗായ്സ്, എടാ ഇവിടെ പ്രേതമുണ്ടാ.
റെഡ് ഡോട്ട് കണ്ടോ?
ശബ്ദം കേൾക്കണത് അവിടുന്നല്ലേ ശരിക്കും?
ആ അവിടെ നോട്ട് കേട്ടെ. ഒന്നെങ്കിൽ ഈ ഹാഫ് ഉടായ്പായിരിക്കും, അല്ലെങ്കിൽ വേറെ റിയൽ ആയിട്ട് കാണും, അല്ലെങ്കിൽ റിയൽ ആവും.
അല്ലെങ്കിൽ റിയലാവും. തല
തലയോ?
അത്
ഡേ അതെന്തുടാ?
തലല്ലടാ, വേറെന്താ കവറാ.
എടാ അത് പൂവാടാ.
പൂവോ? ആ വെളുത്തിരിക്കുന്ന എന്തുവാടാ?
പൂവോ അങ്ങനെ
മയില് ആദ്യം ഒന്ന് പേടിച്ച്.
എടാ ആ വെളുത്തിരിക്കുന്ന എന്തുവാ മയിര്?
മുരിങ്ങക്കായ് മുരി മുരിങ്ങയുടേതാണത്.
അതെന്തുവാ?
എന്തോ കവറോ അതെന്തുകൊണ്ടാണെന്ന് തോന്നുന്നു.
ആ കവറായിരിക്കടാ,
അത് തൊപ്പിയുടെ ചട്ടി വല്ലതായിരിക്കും.
കവറാ മയിര്. ദൈവം ദൈവത്തിനാണ് പേടിച്ചു പോയി.
മയില് നീ എന്തിനാ പിടിച്ച എന്നെ ഇങ്ങനെ പിടിച്ചേ?
ഏ ഞാൻ ചോദിച്ച അടുത്തോട്ട് വരുവാണെങ്കിൽ ഇരുന്നെ ഇട്ട് കൊടുത്തിട്ട് വേണത്.
ഇങ്ങെന്ത് പറയണേ?
എടാ ദ- നീ തിരിച്ചിരിക്കണായിരുന്നോ?
കാര്യമായിട്ട് പറഞ്ഞ
കണ്ടില്ലേ?
എടാ സ്ക്രിപ്റ്റ് അല്ല, ഞങ്ങൾ രണ്ടുപേരും ഒന്നും മിണ്ടായിരിക്കൂല്ലേ.
എന്റെ അമ്മ സത്യം, അമ്മയെ പിടിച്ച് കള്ളസത്യം ഇടൂല.
എന്നാ നമുക്ക് അങ്ങോട്ടൊന്ന് പോയോക്കിട്ടെന്നല്ലോ.
ഏ,
വെളിച്ചത്ത് കാണൂലല്ലോ.
എടാ ആ വെള്ളം തന്നെ.
എടാ ഒരു വെള്ള വെള്ളല്ലേ ഞാനും കണ്ട്.
ഷോ നിങ്ങള് ആ അങ്ങനെ പറ
പട്ടിയായിരിക്കും മിക്കവാറും അല്ലേ?
പട്ടിയല്ല, ഒരു രൂപം.
പോടാ, പട്ടിയായിരിക്കും, പട്ടിയായിരിക്കും ഗൈസ്.
അങ്ങനെ പറഞ്ഞിട്ട് സമാധാനിക്കാം.
ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പോ പെട്ടെന്ന് അങ്ങോട്ട് പോയി. ഇതുപോലെ തന്നെയാണ് നേരത്തെ പോയേ.
കുര്യാക്കോസേ എന്തോടെ?